നമസ്കാരം. അപ്രതീക്ഷിത മരണമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റേത്. 2018-ലാണ് അദ്ദേഹവും മകളും മരണപ്പെടുന്നത്. എന്നാൽ ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും ദുരൂഹതയുണ്ടെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ടെന്നതടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപ് ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും പുറത്തു വന്നിരുന്നു. എന്നാൽ അപകട മരണമാണെന്ന് പറഞ്ഞായിരുന്നു CBI report നൽകിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചകളിലേക്ക് വന്നിരുന്നു. പിന്നാലെ 6 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. ലക്ഷ്മിയുടെ മറുപടികൾ പലതും വിശ്വാസയോഗ്യമല്ലെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. ആരെയൊക്കെയോ രക്ഷിക്കാനാണ് ലക്ഷ്മി ഇപ്പോൾ രംഗത്തെത്തിയതെന്നും ആരെയൊക്കെയോ ഭയക്കുന്നുണ്ടെന്നുമാണ് ഇവർ പറയുന്നത്. എന്ത് തന്നെയായാലും തങ്ങളുടെ മകന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ നീക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് ബാലുവിന്റെ അച്ഛനും അമ്മയും. കൂടപ്പിറപ്പായി മീര എന്നൊരു ചേച്ചി മാത്രമാണ് ബാലുവിനുണ്ടായിരുന്നത്. പലവിധ അസുഖങ്ങൾ അലട്ടിയിരുന്ന മീര ബാലു മരിച്ചു വൈകാതെ തന്നെ അസുഖം മൂർച്ഛിച്ച് മരണപ്പെട്ടു. മക്കൾ രണ്ടുപേരും പോയതോടെ തളർന്ന മനസ്സുമായി ജീവിതം കഴിച്ചുകൂട്ടുകയാണ് അമ്മ ശാന്തയും അച്ഛൻ ഉണ്ണിയും. ഡെഡ്മാൻ വാക്കിംഗ്, അതാണ് തന്റെ ഇപ്പോഴത്തെ ജീവിതമെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അച്ഛൻ ഉണ്ണി പറഞ്ഞത്. ഇപ്പോഴത്തെ ബാലഭാസ്കറിനെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും കുറിച്ച് പ്രിയ സോഷ്യൽ മീഡിയയിൽ കുറിച്ച് പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. മകന്റെയും മകളുടെയും ചിത്രത്തിനരികെ തളർന്നിരിക്കുന്ന ബാലുവിന്റെ മാതാപിതാക്കളുടെ ചിത്രമാണ് പ്രിയ പങ്കുവച്ചത്. മാത്രമല്ല, ഒരു കവിതയും ചിത്രത്തിനൊപ്പം കുറിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ബാലുവിന്റെ സഹോദരിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചേർത്തൊന്നണച്ചു കൊണ്ടവനെന്റെ കുഞ്ഞെന്ന് ചൊല്ലിക്കരഞ്ഞവൾ കുഞ്ഞേച്ചിയായി, ചേച്ചി എത്തിരിക്കെ ഇനി ജീവിതം കാണിച്ചിടട്ടെ ഞാൻ എന്നവൻ കുഞ്ഞനിയനായി, ഏറെ കൊതിച്ചൊരാ കാലം തിരിച്ചിങ്ങ് വന്നെന്ന് ചൊല്ലിച്ചിരിച്ചിടവേ, ഏഷ്യോ കണ്ണേറതെന്ന പോൽ പോയി കളഞ്ഞവർ രണ്ടാളും അങ്ങു ദൂരെ, എന്നാലും ഉണ്ടാകും ഒരുമിച്ച് കുഞ്ഞോരു താരകത്തിൻ ചാരെ അവരിരുവരും, എന്നാളും ആ വിധം ചിന്തിച്ചു ശാന്തമായിടട്ടെ ഈ രണ്ട് ഹൃദയങ്ങളും എന്നുള്ളൊരു കവിതയാണ് പ്രിയ കുറിച്ചത്. മീര ചേച്ചിയും ബാലുചേട്ടനും എന്നെഴുതി ഒരു ഹൃദയത്തിന്റെ ഇമോജിയും കവിതയ്ക്കൊപ്പം പ്രിയ കുറിച്ചു. ബാലുവിന്റെയും മീരയുടെയും പഴയ ചിത്രങ്ങൾ ഉപയോഗിച്ച് വരച്ച ഡിജിറ്റൽ പെയിന്റിംഗ് ആണ് പ്രിയ പങ്കിട്ടത്. ഇത് എപ്പോഴുള്ള ചിത്രമാണെന്ന് ഒരാൾ കമന്റിലൂടെ ചോദിച്ചപ്പോൾ സാങ്കല്പിക ചിത്രമെന്നാണ് പ്രിയ മറുപടിയായി കുറിച്ചത്. മക്കളുടെ ചിത്രങ്ങൾക്കരികിൽ നിസ്സഹായരായി ഇരിക്കുന്ന മാതാപിതാക്കളെ കാണുമ്പോൾ ഹൃദയം നീറുന്നുവെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. വിവാഹശേഷം കുടുംബവുമായി ഏറെക്കാലം അകൽച്ചയിലായിരുന്നു ബാലഭാസ്കർ. അപകടത്തിൽപ്പെടുന്നതിന് കുറച്ചു കാലം മുമ്പാണ് കുടുംബവുമായും ചേച്ചിയുമായുമെല്ലാം പഴയ ബന്ധം വീണ്ടെടുത്തത്. സഹോദരി ഇടയ്ക്കിടെ വന്ന് കാണുകയും ഫോൺ വാങ്ങിക്കൊടുക്കുകയും ചികിത്സാ ചെലവുകൾ വഹിക്കുകയുമെല്ലാം ചെയ്തിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ അമ്മ ശാന്ത പറഞ്ഞത്. ബാലുവിന്റെ സ്നേഹവും കരുതലും വീണ്ടും അനുഭവിച്ചു തുടങ്ങിയപ്പോൾ മീരയും അസുഖത്തിൽ നിന്നും പതിയെ കരകയറി വരികയായിരുന്നുവെന്നും അമ്മ ശാന്ത വെളിപ്പെടുത്തിയിരുന്നു. ബാലു പോയതോടെ മീരയുടെ അവസ്ഥ പഴയതിലും കഷ്ടത്തിലായിരുന്നുവെന്നും അമ്മ പറഞ്ഞിരുന്നു.